എൻ്റെ പേര് ഗീതു. ഞാൻ തിരുവനന്തപുരം നെടുമങ്ങാട് എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാൻ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നത് ഞാൻ ഇവിടെ വരാനുണ്ടായ സാഹചര്യമാണ്. ആദ്യമായിട്ട് ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 9 വർഷമായി. പല പല ഫാമിലി പ്രശ്നങ്ങളാൽ ഞങ്ങൾ സെപ്പറേറ്റാണ് പലപ്പോഴും താമസിച്ചിരുന്നത്. അപ്പം താമസിക്കുമ്പം ഒരു വർഷം 1.5 വർഷമൊക്കെ ഞങ്ങൾ സെപ്പറേറ്റ് താമസിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ രണ്ടാമത്തെ കുഞ്ഞിനെ പ്രഗ്നൻ്റായി 3-ാം മാസം ഞങ്ങൾ സെപ്പറേറ്റായി താമസിച്ചതാണ്. പിന്നെ ഞങ്ങൾ കോടതികളിലേ കണ്ടിട്ടുള്ളൂ. അങ്ങനെ കുഞ്ഞിനെ ഡെലിവറി, അപ്പം ഞാനത് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്കൊരു ആൺകുഞ്ഞിനെ തരണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. മാതാവ് എനിക്കൊരു ആൺകുഞ്ഞിനെ തന്നു. ഈ സമയത്ത് ഞാൻ കൃപാസനത്തിനെ കുറിച്ച് കേട്ട് തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ചാനൽ വഴിയും പത്രമൊക്കെ എനിക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. കുഞ്ഞിനെ ഡെലിവറിയായി 3-ാം മാസം എൻ്റെ കയ്യിൽ ഡിവോഴ്സ് നോട്ടീസ് കിട്ടി. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ ഇവിടെ ഞാനൊരു സാക്ഷ്യം കേൾക്കുകയുണ്ടായി, മാതാവ് എനിക്ക് എൻ്റെ ജീവിതം നേരെയാക്കി തരും എന്നുള്ളൊരു വിശ്വാസം. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാനിവിടെ വരും, ഞാൻ ഇതുവരെ മാതാവിനെ നേരിട്ട് കണ്ടിട്ടില്ല, ഞാനിവിടെ നേരിട്ട് വന്ന് കാണുവാണെങ്കിൽ ഞങ്ങൾ 4 പേരും ഒന്നിച്ചേ വരത്തുള്ളൂ എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ സാക്ഷ്യമൊക്കെ കേട്ടു. അങ്ങനെ കോടതിയിൽ ഞങ്ങളെ വിളിച്ചു, സംസാരിച്ചു. പരസ്പര വിശ്വാസത്തിൻ്റെ പുറത്ത് കേസ് പിൻവലിച്ചു. ഇപ്പോൾ 10 മാസമായിട്ട് ഞങ്ങളിപ്പോൾ ഒരുമിച്ചാണ് താമസിക്കുന്നത്. മാതാവ് അങ്ങനെ ഒരു ദാമ്പത്യം തന്ന് അനുഗ്രഹിച്ചു. അങ്ങനെ ഇരിക്കെ ഞങ്ങൾക്ക് ഒരു ആവറേജ് കുടുംബത്തിൽ നിന്നുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ പല പല കടബാധ്യതകളുമുണ്ട്. അങ്ങനെ പുറത്ത് പോകാനായിട്ട് ആഗ്രഹിച്ചു. ഞാൻ പിന്നെ ഒരു പുറത്ത് എൻ്റെ അനിയത്തി UK-യിലാണ്. അവൾ ഒരു ബയോഡേറ്റ ഇട്ടു. ഒരവിടെ ഒരു കെയർ ഹോമിലാണ് ബയോഡേറ്റ ഇടുന്നത്. ഞാനൊരു സ്റ്റാഫ് നേഴ്സാണ്. അപ്പോൾ ബയോഡേറ്റ ഇട്ടു. അവിടെ നിന്ന് ഇൻ്റർവ്യൂവിന് വിളിച്ചു, സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ലാംഗ്വേജ് കുറവാണ്, അതുമല്ല IELTS എഴുതിയിട്ടുണ്ടെങ്കിലും സ്കോർ കുറവാണ്, അങ്ങനെ നമുക്ക് നോക്കാം എന്നിങ്ങനെ പറഞ്ഞവർ വെച്ചു. 80% അത് കിട്ടും എന്നവർ ഉറപ്പ് പറഞ്ഞിട്ടും ലാസ്റ്റത്തെ നിമിഷത്തിൽ അവർ പറഞ്ഞു റിജക്ഷനാണ്, അവർ ഓഫീസിൽ നിന്ന് അവർക്ക് റിജക്ഷൻ വന്നു, ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നും. അങ്ങനെ വിഷമിച്ചിരുന്ന സാഹചര്യത്തിൽ പപ്പ എന്നടുത്ത് പറഞ്ഞു, കൃപാസനത്തിൽ പോയല്ലോ, ഒരിക്കൽ കൂടെ പോയി പ്രാർത്ഥിക്ക്, മാതാവിൻ്റെ അടുത്ത് ഒരു ഉടമ്പടി എടുക്ക്, മാതാവ് ഉറപ്പായിട്ടിത് നടത്തിത്തരും. അങ്ങനെ മാർച്ച് മാസം 7-ാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് മൂന്നാമത്തെ ദിവസം എൻ്റെ സിസ്റ്റർ വിളിച്ചിട്ട് വീണ്ടും പറഞ്ഞു, വേറൊരു കെയർ ഹോമിലാണ്, ഒരു ബയോഡേറ്റ ഇടട്ടെ. ഞാൻ പറഞ്ഞു വേണ്ട, വെറുതെ എന്തിനാ ഇടുന്നത്, ഇല്ല ഇട്ട് നോക്കാം. അങ്ങനെ അവൾ ഇട്ടു. ഇട്ടപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു, ഡെപ്യൂട്ടി മാനേജർ നിന്നെ വിളിക്കും ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട്, നീ പ്രിപ്പയർ ആയിരുന്നോന്ന്. അങ്ങനെ കാശ് രൂപം വെച്ച് ഞാൻ പ്രിപ്പയർ ആയിട്ടിരുന്നു. ഞാൻ പറഞ്ഞു, മാതാവ് എനിക്കൊന്നും അറിയില്ല, ലാംഗ്വേജ് പ്രശ്നമുണ്ട്, മാതാവ് എന്നെ സഹായിക്കണം. അങ്ങനെ കാശ് രൂപം വെച്ചിട്ട് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഡെപ്യൂട്ടി മാനേജർ എന്നോട് പറഞ്ഞു, അയാളൊരു മലയാളിയാണ്. അയാൾ എന്നോട് പറഞ്ഞു, ഇനി ഓണർ വിളിച്ച് സംസാരിക്കും, സംസാരിച്ചിട്ട് പൂർണ്ണ തീരുമാനം ഞാൻ പറയാം. അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ഓണർ വിളിക്കും എന്നുള്ളതായി. അന്നത്തെ ദിവസം ഓണർ വിളിക്കും ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ വീണ്ടും ഞാൻ പറയുകയാണ്, മാതാവ് എനിക്കറിയില്ല ഒന്നും സംസാരിക്കാനായിട്ട്, അവരൊരു ഇംഗ്ലീഷുകാരനാണ്, മാതാവ് കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ വല്ലതും നടക്കത്തുള്ളൂ. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് കാശ് രൂപം എൻ്റെ കയ്യിൽ വെച്ച് ഞാൻ ഒരു വചനം എടുത്തപ്പോൾ എനിക്ക് കിട്ടിയ വചനം, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ നിൻ്റെ ഇഷ്ടം ഇങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ. അങ്ങനെ വിളിച്ചു സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അയാൾ എന്നോട് പറഞ്ഞു, ഇനി മാനേജർ വിളിക്കും, മാനേജറിൻ്റെ ഒരു ഇൻ്റർവ്യൂ കൂടി നീ അറ്റൻഡ് ചെയ്യണം എന്നിങ്ങനെ പറഞ്ഞു. ശരി, അതും മാതാവിൻ്റെ കാശുരൂപം വെച്ച് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് അവരിത് ഇതിൻ്റെ റിസൾട്ട് ഞാൻ പറയാം, പിന്നീട് പറയാം എന്നാണ് ഡെപ്യൂട്ടി മാനേജർ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഒരു ട്രിപ്പ് പോകാനായിട്ട് പ്ലാൻ ചെയ്തു വെക്കേഷൻ സമയത്ത്. മെയ് മാസം 9-ാം തീയതി 8-ാം തീയതി വൈകുന്നേരം വിളിച്ചിട്ട് അവരെന്നോട് പറഞ്ഞു, ഇതും റിജക്ഷനാണ്, വേറെ നോക്കിക്കോ, ഇനി കിട്ടത്തില്ല. അങ്ങനെ 9-ാം തീയതി രാവിലെ ഞങ്ങൾ ഇവിടെ വന്ന് മാതാവിനെ കണ്ടിട്ടാണ് പോകുന്നത്, പ്രാർത്ഥിച്ച്. ആ സമയത്ത് ഞാൻ ഉടമ്പടിയിലിരിക്കുന്ന സമയം മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ നിനക്കിഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇത് തന്നാൽ മതി.
ഞാൻ ഇവിടെ നിന്ന് ഞങ്ങൾ ഊട്ടിയിലേക്കാണ് വെക്കേഷൻ ട്രിപ്പ് പ്ലാൻ ചെയ്തത്. ഞങ്ങൾ ഇവിടെ നിന്ന് മാതാവിനെ കണ്ട് പ്രാർത്ഥിച്ച് ഇവിടെ നിന്ന് ഊട്ടിയിലെത്തും മുന്നേ അവിടെ നിന്ന് എനിക്ക് കോള് വന്നു, ഇൻ്റർവ്യൂവിന് സെലക്റ്റായി. അവർ ലാംഗ്വേജ് കുറവാണെങ്കിലും നഴ്സിംഗ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് കൊണ്ട് നിന്നെ സെലക്ട് ചെയ്തു എന്ന്. അങ്ങനെ അതിൻ്റെ പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞു, വിസ വന്നു. മറ്റന്നാ, അതായത് 27-ാം തീയതി മോർണിംഗ് ഫ്ലൈറ്റിന് ഞാൻ പോവുകയാണ്. പിന്നെ അടുത്ത മാതാവ് തന്ന ഒരു അനുഗ്രഹം, എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരന് 34 വയസ്സുണ്ട്. പല പല കല്യാണ ആലോചനകൾ വന്നിട്ടും എല്ലാം മുടങ്ങിപ്പോയിരുന്നു. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഉടമ്പടി എടുത്തു ആ ചേട്ടൻ്റെ കല്യാണം നടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് 4-ാമത്തെ മാസം കല്യാണം ഉറപ്പിച്ചു. ജനുവരി 4-ന് അവരുടെ വിവാഹമാണ്. ഞാൻ ICUയിൽ വർക്ക് ചെയ്തിരുന്ന സമയത്ത് എൻ്റെ പേഷ്യൻ്റ്, എനിക്ക് കിട്ടിയൊരു പേഷ്യൻ്റ് വെന്റിലേറ്റർ പേഷ്യൻ്റായിരുന്നു. പെട്ടെന്നിരുന്ന പേഷ്യൻ്റ് അറസ്റ്റടിച്ച് വന്ന് വെന്റിലേറ്ററിലായ നല്ല സാച്ചുറേഷൻ ഡ്രോപ്പ്, അതായത് ഓക്സിജൻ ലെവൽ ഒരുപാട് കുറവുള്ളൊരു പേഷ്യൻ്റായിരുന്നു. വെന്റിലേറ്റർ കണക്ട് ചെയ്തിട്ട് പോലും പേഷ്യൻറ്റിന് 80-82% കൂടുതൽ ഓക്സിജൻ ലെവൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് മാതാവിൻ്റെ തൈലം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ ഏത് സമയം പോയാലും അത് കൊണ്ട് നടക്കുക പതിവായിരുന്നു. അങ്ങനെ ഞാൻ ഈ തൈലം കൊണ്ട് ഈ പേഷ്യൻ്റെ നെറ്റിയിലും കാലിലൊക്കെ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു, മാതാവേ, ഈ പേഷ്യൻറ്റിന് പെട്ടെന്ന് റിക്കവറി കിട്ടണം, നിൻ്റെ കൈ തൊട്ട് ഈ പേഷ്യനെ സുഖപ്പെടുത്തണം. അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും 80 എന്നുള്ളത് 80, 82 എന്നുള്ളത് 86, 88. പിറ്റേന്ന് മോർണിംഗിൽ അത് 92, 94 ലെവലിലായി. അങ്ങനെ വെന്റിലേറ്ററിൽ കൊടുക്കുന്ന ഓക്സിജൻ കോൺസെൻട്രേഷൻ കുറച്ചിട്ടും പേഷ്യൻ്റ് സാച്ചുറേഷൻ ഡ്രോപ്പ് ആവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ വൈകുന്നേരം അന്ന് ഈവനിങ്ങിൽ തന്നെ പേഷ്യൻ്റ് കോൺഷ്യസായി വെന്റിലേറ്റർ ഡിസ്കണക്ട് ചെയ്തു. പേഷ്യൻ്റ് സുഖം പ്രാപിച്ചു. ഒട്ടേറെ അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് ഒരുപാട് നന്ദി അർപ്പിക്കുന്നു. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എപ്പോഴും, എനിക്ക് 1 മണിക്കൂർ ട്രാവലുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഹോസ്പിറ്റലിൽ പോയി വരാനായിട്ട്. അങ്ങനെ ഈ പോകുന്ന വഴിക്കെല്ലാം ഞാനിപ്പോൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, മാതാവേ, ഒരുപാട് അനുഗ്രഹങ്ങൾ കഴിഞ്ഞ മാതാവിന് ഇനിയും ഒട്ടേറെ അനുഗ്രഹങ്ങൾ തരാനായിട്ട് സാധിക്കും.
ഞാൻ ചെന്ന് എൻ്റെ കൈകാല്, അതായത് തൊടുന്ന പേഷ്യൻസിനെല്ലാം മാതാവ് തന്നെ തൊട്ട് സുഖപ്പെടുത്തണം എന്ന്. അങ്ങനെ ഇപ്പം എൻ്റെ കയ്യിൽ, അതായത് ICUയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാ പേഷ്യൻസിനും വേണ്ടിയിട്ട് ഇപ്പോൾ എനിക്ക് പ്രാർത്ഥിക്കാനായിട്ട് ഒരു അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ പേഷ്യൻസിന് വേണ്ടിയിട്ട് തൈലം പൂശി ഞാനിപ്പോൾ പ്രാർത്ഥിക്കും. പിന്നെ എപ്പോഴും കുടുംബ പ്രാർത്ഥന. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ കുടുംബ പ്രാർത്ഥന ഇല്ലായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഇപ്പം മുടങ്ങാതെ എല്ലാ ദിവസവും എൻ്റെ വീട്ടിൽ കുടുംബ പ്രാർത്ഥനയുണ്ട്. കഴിയുന്ന അത്രയും ദിവസങ്ങൾ ഞാനിപ്പോൾ പള്ളിയിൽ പോവും. എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യാൻ പറ്റുന്നവർക്ക് ഞാനിപ്പോൾ കൂടുതൽ ചെയ്യുന്നുമുണ്ട്. മാതാവിൻ്റെ അനുഗ്രഹത്താലാണ് എനിക്കിതെല്ലാം ചെയ്യാൻ പറ്റുന്നത്. മാതാവിന് ഒരുപാട് നന്ദി അർപ്പിക്കുന്നു.